നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വായിച്ചപ്പോൾ ശരിക്കും എനിക്ക് സങ്കടം വന്നു. എൻ്റെ കണ്ണു നിറഞ്ഞു. ഞാനിപ്പോഴും ആ കാര്യം പറയുമ്പോൾ സോറി, ഹൃദയം വിങ്ങുന്നുണ്ട്. നിങ്ങളിപ്പോൾ വിചാരിക്കും പൂക്കോട് വെറ്ററിനറി കോളേജിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യനെ SFIക്കാർ തല്ലിക്കൊന്നത് കണ്ടിട്ടാണെന്ന്. അല്ല, അത് സങ്കടകരമായ വാർത്ത തന്നെയായിരുന്നു. അതിനേക്കാൾ സങ്കടം ഉള്ളിൽ പതഞ്ഞു പൊന്തുകയായിരുന്നു എനിക്ക്. കാരണം ഞാൻ സങ്കടപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസംഗം കേട്ടിട്ടാണ്. അദ്ദേഹം എത്രയോ വർഷം പഴക്കമുള്ള ക്ലിഫ് ഹൗസിലാണ് താമസിക്കുന്നത്. അവിടുത്തെ മരപ്പെട്ടി ശല്യത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രസംഗം. IASകാരുടെ ഒരു എൻക്ലേവിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സൗധങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, പക്ഷേ എൻ്റെ അവസ്ഥ, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് വെക്കാൻ കഴിയില്ല, അതിൽ മരപ്പെട്ടി മൂത്രം ഒഴിക്കും. ഒരു ഷർട്ട് ഇസ്തിരിയിട്ട് വെക്കാൻ കഴിയില്ല, അതിൽ മരപ്പെട്ടി മൂത്രം ഒഴിക്കും. മരപ്പട്ടികളുടെ കൂടായി മാറിയിരിക്കുന്നു ക്ലിഫ് ഹൗസ്. നിങ്ങളെൻ്റെ തമ്പനയിൽ കാണുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചേക്കാം, ക്ലിഫ് ഹൗസിലെ മരപ്പട്ടികൾ എന്ന് പറയുമ്പോൾ അവിടെ താമസിക്കുന്ന ആൾക്കാരെ കുറിച്ചാണോ എന്ന്. ഒരിക്കലുമല്ല. ഞാൻ മനസ്സിൽ പോലും സ്വപ്നേപി പോലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ പറഞ്ഞ മരപ്പെട്ടിയെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. എപ്പോഴും മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആളുകൾ അടുക്കുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ അകന്നു മാറി നടക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. മരപ്പെട്ടി മൂത്രത്തിൻ്റെ മണം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയാത്തത്. അദ്ദേഹം ഇങ്ങനെ അവശനായി പോകുന്നത് ആ ക്ലിഫ് ഹൗസിൽ താമസിച്ചുകൊണ്ട് പച്ചവെള്ളം കുടിക്കാൻ കഴിയുന്നില്ല. പ്രിയമുള്ള കേരളത്തിലെ ജനങ്ങളെ, അദ്ദേഹം എന്തുമാത്രം സഹിച്ച് പൊറുതിമുട്ടിയാണ് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ സേവനമനുഷ്ഠിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? മരപ്പെട്ടിയുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് ലക്ഷങ്ങൾ മുടക്കി മതിലിന് പൊക്കം കൂട്ടി. മരപ്പെട്ടി കടന്നു വന്നാൽ വെള്ളത്തിലേക്ക് ചാടട്ടെ എന്ന് പറഞ്ഞ് അവിടുത്തെ സ്വിമ്മിംഗ് പൂൾ നവീകരിച്ചു കൊടുത്തു. ഒന്നും വേണ്ട, താഴത്തെ നിലയിലേക്കാണ് മരപ്പെട്ടി വരുന്നെങ്കിൽ അത് മുകളിലേക്ക് പൊക്കോട്ടെ എന്ന് വെച്ച് ലിഫ്റ്റ് വരെ സ്ഥാപിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, എന്നിട്ടും മരപ്പെട്ടി ശല്യം തുടരുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്കൊരപേക്ഷയുണ്ട്. ഒരു 2 ദിവസം അവിടെ താജിലോ അല്ലെങ്കിൽ മാസ്കറ്റ് ഹോട്ടലിലോ ഒക്കെ പോയി താമസിച്ചുകൊണ്ട് വിദഗ്ധരെ വിളിച്ച് നമുക്ക് അവിടുത്തെ മരപ്പെട്ടിയെ ഒന്ന് ഓടിച്ചു വിട്ടാലോ? മരപ്പെട്ടികളെ തുരത്താനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. അതിനുള്ള ചില മരുന്നുകളൊക്കെയുണ്ട്. പക്ഷേ അങ്ങ് ചെയ്യില്ല. അങ്ങ് മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണ്. ആ കോവിഡ് കാലത്ത് പറഞ്ഞ് ഞാനിപ്പോഴും ഓർക്കുന്നു, മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കണം, ആഹാരം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ മനുഷ്യരെ കരുതുന്നത് പോലെ തന്നെ ചുറ്റുപാടുമുള്ള മൃഗങ്ങളെയും കരുതുന്ന ആ വലിയ സ്നേഹം അതെനിക്ക് മനസ്സിലാകുന്നു. ഇത്രയും ത്യാഗം സഹിച്ചുകൊണ്ട് അവിടെ ജീവിക്കുന്ന അങ്ങേ ഞങ്ങൾ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്? ഈ സോഷ്യൽ മീഡിയയിലൂടെ Marunadan ഉം ഞാനുമൊക്കെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടങ്ങേ. KM Shah Jahan നിരന്തരമായി അങ്ങേ പുലഭ്യം പറയുന്നു. പക്ഷേ തെറ്റിപ്പോയി. ജീവിതത്തിൽ പറ്റിപ്പോയ തെറ്റിന് ക്ഷമ പറയുക എന്നല്ലാതെ ഒന്നും തിരിച്ചെടുക്കാൻ കഴിയില്ല. 2 ദിവസം മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് ഒരു 48 ലക്ഷം രൂപയോ മറ്റേ മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കാൻ വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. അങ്ങേക്കറിയാമല്ലോ. അതിൽ കൂടുതൽ പണവും ക്ലിഫ് ഹൗസിന് വേണ്ടി ആയിരിക്കാം ചിലവാക്കുക. അതിൽ ഞങ്ങൾ തെറ്റ് പറയില്ല. ഇവിടുത്തെ ശമ്പളവും പെൻഷനും ഒന്നും കൊടുക്കണ്ട. അവരൊക്കെ പട്ടിണി കിടന്നാൽ പോലും അങ്ങ് ഈ നാടിനെ സേവിക്കുമ്പോൾ ഇത്ര ദുരിതങ്ങൾ അനുഭവിക്കാൻ പാടില്ല. മരപ്പട്ടിയില്ലാത്തൊരു നാട്ടിൽ നിന്നും തിരുവനന്തപുരം പോലൊരു നഗരത്തിൽ വന്നിട്ട് അവരുടെ മരപ്പട്ടിയുടെ ശല്യം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങേ എന്ത് പറഞ്ഞാണ് ആശ്വസിപ്പിക്കേണ്ടത്? അറിയില്ല മുഖ്യമന്ത്രി. അങ്ങയുടെ വേദനയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം പങ്കുചേരുകയാണ്. അങ്ങയുടെ മരുമകൻ താമസിക്കുന്ന കെട്ടിടത്തിൽ അല്ലെങ്കിൽ മറ്റ് മന്ത്രിമന്ദിരങ്ങളിൽ മരപ്പട്ടികളുടെയോ മറ്റ് മൃഗങ്ങളുടെയോ പാറ്റ, എട്ടുകാലി തുടങ്ങിയവയുടെയൊക്കെ ശല്യമുണ്ടോ എന്നറിയില്ല. അതെല്ലാം കൂടി മോടി പിടിപ്പിക്കാനായിരിക്കുമല്ലോ ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് പണം അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും പെൻഷനും ശമ്പളവും ഒക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ആദ്യം വേണ്ടത് നിങ്ങളുടെയൊക്കെ സുരക്ഷയാണ്. ഇപ്പോൾ ഷർട്ടിലോ കുടിവെള്ളത്തിലോ മൂത്രമൊഴിച്ച് മരപ്പട്ടി നാളെയെങ്ങാനും നിങ്ങളെ ഒന്ന് കടിച്ചാലോ? പോകേണ്ടി വരില്ലേ അമേരിക്കയിലേക്ക് നമുക്ക് ചികിത്സയ്ക്ക് വേണ്ടി? അക്കാര്യം ഓർക്കാൻ കൂടി കഴിയില്ല. അതിനേക്കാൾ നല്ലത് ഈ തുക മുടക്കി മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നത് നല്ലത് തന്നെയാണ്. ഈ ചികിത്സയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ചെലവഴിക്കേണ്ടി വരില്ലല്ലോ. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങയുടെ പ്രസംഗത്തിൽ അങ്ങ് പറഞ്ഞു, എന്തെങ്കിലും പഴയ കെട്ടിടങ്ങൾ മോടി പിടിപ്പിക്കുന്ന കണ്ടാൽ ചിലർക്ക് ഇരിക്കപ്പൊറുതിയില്ല, ചിലരപ്പോൾ തന്നെ പ്രസ്താവനകൾ തുടങ്ങുമെന്ന്. അങ്ങ് പിന്നീടും പറഞ്ഞു ഒരു കാര്യം, ഞാനിതൊന്നും കാര്യമാക്കാറില്ല, ഞാൻ എൻ്റെ വഴിക്ക് നീങ്ങുന്നുവെന്ന്. സത്യമാണ്, ഞങ്ങൾക്കറിയാം അങ്ങ് അങ്ങയുടെ വഴിക്ക് തന്നെ നീങ്ങുന്നു. നമ്മുടെ കേരളമെമ്പാടുമുള്ള യാത്ര കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ മുഖാമുഖം പരിപാടിയുമായി ലക്ഷങ്ങൾ ചെലവഴിച്ച് അത് ചെയ്യുന്നു.
അതൊക്കെ വേണം മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് അങ്ങിങ്ങനെ ഈ ക്ലിഫ് ഹൗസ് വിട്ട് ഇങ്ങനെ കേരളം മൊത്തം യാത്ര ചെയ്യുന്നത് എന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. മരപ്പട്ടിയുടെ ശല്യം സഹിക്കവയ്യാതെ ആ വീട്ടിൽ നിന്നും എങ്ങനെ മാറി നിൽക്കാമെന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങ് കേരളം ചുറ്റിക്കറങ്ങുകയാണ്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് കാണിക്കുന്ന ഈ സാഹസം, അങ്ങ് കാണിക്കുന്ന ഈ സഹിഷ്ണുത, അങ്ങ് കാണിക്കുന്ന ഈ സഹനം, ഇത് മലയാളികൾക്ക് മനസ്സിലാവുന്നില്ലേ? CPM അനുഭാവികൾക്കത് മനസ്സിലാവും. അവരെത്രയോ വട്ടം ചാനലുകളിലും പ്രസ്താവനകളിലൂടെയും അത് വെളിപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പലർക്കും അത് മനസ്സിലാവുന്നില്ല. എന്തായാലും അങ്ങ് എന്താരോപണങ്ങൾ നേരിട്ടാലും അതൊക്കെ സഹിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മരപ്പട്ടിയുടെ ശല്യവും സഹിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അങ്ങ് കാണിക്കുന്ന ഈ സഹനം, ഈ കഷ്ടപ്പാട് ഞങ്ങൾ മരിച്ചാലും മറക്കില്ല. കേരള ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി വെക്കും ഈ മരപ്പെട്ടി കഥയും അങ്ങയുടെ സഹനവും. ഒരിക്കൽ കൂടി ഞാൻ ചെയ്ത കുറ്റം പറഞ്ഞുകൊണ്ട് ചെയ്ത വീഡിയോകൾക്ക് സോറി പറയുന്നു. Sorry, sorry, sorry.